ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോഴേ ഇന്നൊരു ചക്ക കിട്ടി. ചക്ക കിട്ടിയപ്പോൾ ചക്ക പുഴുക്ക് വെച്ചു. അപ്പോൾ അതിൻ്റെ നല്ല ചക്ക, അപ്പോഴാണ് ചക്കക്കുരു നമ്മുടെ ചീരയും കൂടി ഇട്ടിട്ടൊരു കറി വെച്ചാലോ എന്ന് ഓർത്തത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ചും നമ്മുടെ നാടൻ ചീരയില്ലേ, നാടൻ ചീരയും ഈ ചക്കക്കുരും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നാടൻ ചീര ഇവിടെ ഇല്ല, നമ്മുടെ സുന്ദരിയാണ് ഇന്ന് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയിട്ടൊക്കെ ഉണ്ട് കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. കാരണം ഈ ചീര വിത്തിനേക്കാളും നന്നായിട്ട് എനിക്ക് ഈ തൈ മേടിച്ചിട്ട് ഇങ്ങനെ വെക്കണതാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഇന്ന് ഒരു പിടി സുന്ദരീനെ എടുത്തിട്ട് നമുക്കൊന്നൊന്ന് കറി വെക്കാനേ. അപ്പോൾ അരിയട്ടെ ഞാൻ. അപ്പോൾ അതിന് ഞാൻ തല ഞാൻ മാത്രം അരിയണം കേട്ടോ. അപ്പം ഇനി കടയിൽ ചിലപ്പോൾ വന്നാലോ. അപ്പോൾ ഇത് ഉണ്ടോ ഈ ഒരു കുഞ്ഞിതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് വലുതാവട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി വെക്കാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കട ഇതുണ്ടോ, ഇവിടെ ഈ കടയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒരെണ്ണം കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരെണ്ണം മാത്രം വെച്ചത് കൊണ്ട് തന്നെ നോക്കി നല്ല വളർച്ചയുണ്ട് കണ്ടോ. അതിൽ ഓരോ അവകൾ നോക്കി എന്തോരോ അവകളാണ്, 1 2 3 ഒത്തിരി അവകളുണ്ട് ഇതിൽ. അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു കട ഇതുണ്ടോ അത്യാവശ്യം മൂത്തുണ്ട് ഇല്ലേ, നല്ല തടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും സുന്ദരി ചീര നല്ല സുന്ദരി തന്നെ അല്ലേ, നല്ല ചന്തമുണ്ട് കാണാൻ. നോക്കി അതിൻ്റെ കളറുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് പിന്നീട് അത് കുറച്ചും കൂടി വലുതാവണ സമയത്ത് വീണ്ടും നമുക്കൊരു കറി വയ്ക്കാൻ കിട്ടും. അപ്പോൾ എനിക്കിനിയൊരു രണ്ടെണ്ണം കൂടി മതി. അപ്പോൾ ദേ നമ്മുടെ കറിക്കുള്ള സുന്ദരിയെ ഇന്ന് ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പിടി നമുക്ക് കറി വയ്ക്കാൻ ഇത് ധാരാളമാണ്. ബാക്കി നമുക്ക് ഇതിൻ്റെ ചെറിയ അവകളൊക്കെ ഞാനിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു കറി വയ്ക്കാനുള്ളത് കിട്ടും. അപ്പോൾ ദേ നമ്മുടെ പയറ് ഒരു ട്രിപ്പ് നമ്മൾ പൊട്ടിച്ചു, ഇത് വീണ്ടും മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാണ്ടല്ലോ പൊട്ടിക്കാൻ പറ്റണില്ല, വെറും കായ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത് മണി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രായമാകുമ്പോൾ വീണ്ടും നമുക്ക് പൊട്ടിക്കാം കണ്ടോ. ഏകദേശം എന്ത് ചെയ്യണ്ടോ ഓരോ പിടി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇത് ഒരു കേടാണ് ഭയങ്കര പ്രശ്നം. ശരിക്കും ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ കഴിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുത്തത് കുത്തിയിടണം. അപ്പോൾ ഇത് നമ്മുടെ അമരപ്പയർ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തേൽ നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു, പിന്നെ പിന്നെ അതിൻ്റെ അളവങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്. ഇത് ശരിക്കും കുറ്റിയമരാന്നാട്ടോ പറഞ്ഞത്, പക്ഷെ ഇത് വള്ളിയായിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കുറ്റിയമരയാകും എന്തോ. ഫസ്റ്റൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ഒരു അമരയുണ്ട്, ഈ ഒരു സൈഡിലായിട്ടൊരു നീല കളറായിട്ടുള്ള അമര, അത് നന്നായിട്ടുണ്ടാവും പണ്ടൊക്കെ. അതാ ഞാൻ ഈ ഒരു കളർ കണ്ടിട്ടില്ല. ആ ഒരു രണ്ട് സൈഡിലൊരു നീലയാണോ വയലറ്റാണോ ഇങ്ങനെ രണ്ട് വരയുണ്ടാവും, അങ്ങനത്തെ അമര നിറയെ ഉണ്ടാവും. അത് ഇത് ഫസ്റ്റ് മാത്രമാണ് നന്നായിട്ട് കിട്ടിയത്, പിന്നെ അങ്ങ് കിട്ടിയില്ല.
വള്ളിയമര അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ വഴുതിനിങ്ങ ഇവിടെ ഒരെണ്ണം ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ വാടി പോവുകയാന്നേ. അത് ചൂടാണോ എന്തുവാന്നറിയില്ല. പക്ഷെ എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ആണോ അങ്ങനെ എന്താണോ തോന്നുന്നു, പെട്ടെന്ന് വാടി പോവുക. നമ്മുടെ മറ്റേ വേറെ നീളത്തുള്ള വഴുതിനിയൊക്കെ ഉണ്ടല്ലോ, ആ തേക്കൊക്കെ ഭയങ്കര നല്ലൊരു ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിനെന്താണെന്നറിയാം, പക്ഷെ നിറയെ കായ ഇടും കേട്ടോ. ഈ ഒരു ഇതിന്, ഈ ഒരു വഴുതിനയിൽ കണ്ടോ നിറയെ കായ പിടിക്കുന്നുണ്ട്. പക്ഷെ ചെടി ഇങ്ങനെ വാടിപ്പോയിട്ട് കായ പിടിച്ചിട്ട് എന്തുവാ കാര്യം, കണ്ട അങ്ങനെ ഉണങ്ങി ഉണങ്ങി പോണത്. പക്ഷെ നിറയെ പിടിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ ദേ ഒരു പിടി പയറ്, ഒരു കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു പിടി കിട്ടി കേട്ടോ. ശരിക്കും നല്ലൊരു ഉപ്പേരി കഴിക്കാം. ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ ഒരു ഉപ്പേരി വെച്ചു, ഇത് വീണ്ടും ഒരു ഉപ്പേരി വയ്ക്കാനായി. ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കുറച്ചും കൂടി നന്നായിനെ. പിന്നെ അമ്മ പറയുകയും ചെയ്തു കേട്ടോ, ശരിക്കും നമ്മൾ ഈ ചെടികളിലൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു കുപ്പിയിൽ തന്നെ ഒത്തിരി പാടില്ല എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് പന്തലങ്ങ് പരന്ന് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പാടില്ല എന്ന്. ഒരു കുപ്പിയിൽ കുറച്ച് സ്പേസ് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം രണ്ടെണ്ണയ്ക്ക് പാടും. അപ്പം നല്ലോണം ഇങ്ങനെ വളർന്നങ്ങ് പോയിട്ട് നല്ലോണം കായ ഉണ്ടാവുമെന്ന്. കൂടുതൽ എണ്ണം വരുന്ന സമയത്താണ് ഇതിങ്ങനെ വരാത്തത് എന്നുള്ളത് കേട്ടോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ നമ്മുടെ ചക്കക്കുരു. ഇന്ന് രാവിലെ തന്നെ ചക്കയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുള്ളത് 2 ദിവസം മുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഉള്ളതാണ് ഇത് ഈ നല്ല ചക്കക്കുരു. അപ്പോൾ ഈ നല്ല ചക്കക്കുരു കണ്ടപ്പോഴാണ് നമ്മുടെ ചീരയിട്ടിട്ട് ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് തോല് കളയണം. തോല് കളയുക പറയുമ്പോൾ ചില സമയത്ത് എന്ത് ചെയ്യുന്നറിയോ, മറ്റേ നമ്മൾ ഇഞ്ചിയൊക്കെ ചതക്കില്ലേ, ആ കല്ലും കൊണ്ട് ഇങ്ങനെ ചതച്ചിട്ട് ഈസി ആയിട്ട് നമുക്കത് കളയാൻ പറ്റും. പക്ഷേ ഈ ചുവപ്പ് സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളത്തെ ഈ തോലില്ലേ, അത് കളയാൻ പറ്റില്ല. അപ്പം അത് കളയാത്തവരും ഉണ്ട്, കളയണവരും ഉണ്ട് കേട്ടോ. ഇവിടെ ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ഈ തോലിഷ്ടമില്ല, എനിക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം മറ്റേ കല്ലുകൊണ്ട് കുത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, കാരണം പെട്ടെന്ന് പണി കഴിയും പെട്ടെന്ന്. പക്ഷെ ആൾക്കിത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇതിങ്ങനെ ചിരണ്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ട് വേണം വെക്കാൻ. ഈ തോല് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലേ, പക്ഷെ ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, എന്താ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് കളയണം. ശരിക്കും പറഞ്ഞാൽ ഒരാളെ കൊണ്ട് എടുക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കും, പക്ഷെ നമുക്ക് ചീരയ്ക്ക് നമുക്ക് അധികം വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ അത്. എന്താ പറയുക, വിഷമില്ലാത്തൊരു കറി എന്നൊക്കെ പറഞ്ഞത്. ഇപ്പം ചക്കയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചേർക്കുന്നില്ല, വല്ല വളമോ അങ്ങനെ ഒന്നുമില്ലല്ലോ, ചുമ്മാ ഉണ്ടാവണതല്ലേ ചക്ക. അപ്പം അത്രയും ഫ്രഷിൻ്റെ സാധനത്തിൻ്റെ ഈ കുരു അല്ലേ, ഫ്രഷായിട്ടുള്ള നമ്മുടെ ചക്കയുടെ ഈ കുരുവിനും നല്ല ഫ്രഷ് തന്നെയല്ലേ. അപ്പം ഇതുപോലെ ശരി ചീരയേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് എന്താ അറിയോ, മുരിങ്ങ. മുരിങ്ങയും ഇതും കൂടി ഈ ചക്കക്കുരും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമുക്ക് ചീര ഉള്ളത് കൊണ്ടും ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ മുരിങ്ങയൊന്നും ഇല്ല, നന്നായിട്ട് ഇങ്ങനെ വാടി നിൽക്കുക. നല്ല മഴയൊക്കെ കഴിയുമ്പോഴാണ് നല്ല തളിരായിട്ടുള്ള മുരിങ്ങ കിട്ടും. അന്നേരം നമുക്കെന്ത് ചെയ്യാം, ചക്കയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ചക്കക്കുരുക്കെ കുറേ കിട്ടുകയാണെങ്കിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് സുഖമായിട്ട് അതുപോലെയുള്ള കറിയും പുഴുങ്ങിയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഇന്നൊരു ചീരക്കറി ഉണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നേരാക്കിയിട്ടെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരു 2-3 വിസിൽ കൊടുത്തു കേട്ടോ, നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് മാറ്റി. പിന്നെ നമ്മുടെ ദേ സുന്ദരി ചീര അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ചീര ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള മുളക് പൊടി. അപ്പോൾ ഞാൻ പൊതുവേ ഇലക്കറികളുണ്ടല്ലോ ഇച്ചിരി എരിവ് ഇട്ടുള്ളൂ കേട്ടോ, കാരണം ഒരുപാട് എരിവിൽ അങ്ങോട്ട് കഴിക്കണ്ട. അത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് ഇളക്കുക. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ കറക്റ്റായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അത് ഉപ്പും കൂടി ചേർത്തിട്ട് തിളച്ചതിന് ശേഷം ദേ ഒരു വലിയ നാളികേരത്തിൻ്റെ ഒരു മുറിയാണ് കേട്ടോ, അതിൽ കുറച്ച് ജീരകം കൂടി ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ, പുഴുക്ക് ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്. ഇതിപ്പം ഞാൻ കറി വയ്ക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുഴുക്കിൻ്റെ കൂടെ ചിക്കനും ഫിഷും ഒക്കെ ആണല്ലോ കഴിക്കാറ്. പക്ഷെ ഞാനിന്ന് കഴിക്കുന്നത് നമ്മുടെ ചീരക്കറിയാണ് കേട്ടോ. അത് നമ്മുടെ സുന്ദരി ചീര. ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും സുന്ദരിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല രസമുണ്ട് ചീര. നല്ല ചൂടാണേ, സ്പൂൺ കൊടുക്കട്ടെ. പിന്നെ പുഴുക്ക്, അയ്യോ ഈ നമ്മുടെ എന്താ പറയുക, ഈ സീസൺ തുടങ്ങി കഴിഞ്ഞാൽ അല്ലേ, ചക്ക സീസൺ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വയ്ക്കുന്നതാണ് പുഴുക്കും പിന്നെന്തുവാ വരട്ടണതൊക്കെ അല്ലേ. അപ്പോൾ ഒത്തിരി പഴം ചക്കപ്പഴം കിട്ടുകയാണെങ്കിൽ വരട്ടി വയ്ക്കാറുണ്ട്. അമ്മയൊക്കെ എല്ലാ പ്രാവശ്യം ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മുടെ വിഷുവിൻ്റെ സമയത്ത് ചക്കപ്പായസമായിരിക്കും കൂടുതലായിട്ട് അമ്മ ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് കഴിക്കാനേ കിട്ടിയിട്ടുള്ളൂ, വെക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ പുഴുക്കാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ചീരക്കറിയും കൂടി കൂട്ടിയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ എപ്പം ഉണ്ടാക്കി കഴിക്കാനല്ലേ. അപ്പം ഇത് കാണുമ്പോൾ ഇത് ഒത്തിരി പേർക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പുറത്തുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും അല്ലേ.
നല്ല ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടനത് ഭയങ്കര ഇഷ്ടം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ അത് ഉണ്ടാക്കിയതും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കും വേണം, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.